ഒന്നാമത്തെ ചോദ്യം, 2025 ഏപ്രിലിൽ ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം പിൻവലിക്കുന്നതിനായി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? 2025 ഏപ്രിലിൽ ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ അംഗത്വം പിൻവലിക്കുന്നതിനായി പ്രഖ്യാപിച്ച രാജ്യമാണ് ഹംഗറി. ഹംഗറി. അടുത്ത ചോദ്യം, ഭൗമസൂചികാ പദവി ലഭിച്ച ആദ്യ ആദിവാസ ഉൽപ്പന്നം. ഭൗമസൂചികാ പദവി ലഭിച്ച ആദ്യ ആദിവാസ ഉൽപ്പന്നമാണ് കണ്ണാടിപ്പായ. കണ്ണാടിപ്പായ. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, ഇടുക്കി ജില്ലകളിലെ ഊരാൻ, മണ്ണാൻ, മലയൻ, കാടർ, ഇരുളർ വിഭാഗത്തിലുള്ളവരാണ് കണ്ണാടിപ്പായ നിർമ്മിക്കുന്നത്. അവർക്കാണ് ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നം നിർമ്മിക്കുന്നത് അവരാണ്. ഓക്കെ, അടുത്ത ചോദ്യം, 2025 ഏപ്രിൽ 7-ന് ലിസ്ബൺ സിറ്റിയുടെ അഭിമാനകരമായ സിറ്റി കീ ഓഫ് ഓണർ ആർക്കാണ് ലഭിച്ചത്? 2025 ഏപ്രിൽ 7-ന് ലിസ്ബൺ സിറ്റിയുടെ അഭിമാനകരമായ സിറ്റി കീ ഓഫ് ഓണർ ആർക്കാണ് ലഭിച്ചതെന്ന് വെച്ചാൽ ഉത്തരം പ്രസിഡന്റ് ദ്രൗപദി മുർമുവിനാണ്. ദ്രൗപദി മുർമുവിന്. അടുത്ത ചോദ്യം, ശ്രീ സീതാരാമചന്ദ്രസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സംസ്ഥാനം ഏതാണ്? ശ്രീ സീതാരാമചന്ദ്രസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന. അടുത്ത ചോദ്യം, വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നിൻ്റെ പേരെന്താണ്? വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളിലൊന്നിൻ്റെ പേരാണ് MSC തുർക്കി. കപ്പലിൻ്റെ നീളമെന്ന് പറയുന്നത് 4 ഫുട്ബോൾ മൈതാനങ്ങൾക്ക് തുല്യമായിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, 2028 ലോസ് ആഞ്ചലീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ കായിക ഇനം ഏതാണ്? 2028 ലോസ് ആഞ്ചലീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ കായിക ഇനം ക്രിക്കറ്റാണ്. ക്രിക്കറ്റ് T20 ഫോർമാറ്റിലാണ് ഒളിമ്പിക്സിൽ മത്സരിക്കുന്നത്. പുരുഷ, വനിതാ വിഭാഗങ്ങളിൽ 6 ടീമുകൾ വീതമാണ് മത്സരിക്കുന്നത്. 1900-ന് ശേഷം ആദ്യമായാണ് ക്രിക്കറ്റ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തുന്നത്. അടുത്ത ചോദ്യം, 2024 വർഷത്തെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ആരാണ്? 2024 വർഷത്തെ ശ്രീ ചിത്തിര തിരുനാൾ അവാർഡിന് അർഹനായത് ജയറാമും PR ശ്രീജേഷുമാണ്. ജയറാം അതേപോലെ PR Sreejesh. Sree Chithira Thirunal award കലാ, കായിക, പൊതുസേവന മേഖലകളിലെ സംഭാവനകൾക്കാണ് നൽകുന്നത്. അതിൽ 5 ലക്ഷം രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് ശ്രീ ചിത്തിര തിരുനാൾ അവാർഡെന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, 37ാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ ജേതാക്കളായത് ആരാണ്? 37ാമത് അഖിലേന്ത്യാ തപാൽ കലാമേളയിൽ ജേതാക്കളായത് നമ്മുടെ കേരളമാണ്. Okay, thank you.